എന്നെ ഓർഡർ കാണിക്കണം. എന്നെ ഓർഡർ കാണിച്ച് ഞാൻ എന്നെ ഓർഡർ കാണിച്ച് മാറാൻ സൗകര്യമില്ല.
ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്നത് ഉദ്യോഗസ്ഥ തെമ്മാടിത്തരം തന്നെയാണ്. ലോകത്ത് സംസ്കാരമുള്ള എല്ലാ രാജ്യങ്ങളും അവിടെയുള്ള പൗരാണിക നിർമ്മിതികളെ സംരക്ഷിക്കാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം അവ ആ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും അമൂല്യമായ തെളിവുകൾ തന്നെയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ മാത്രം അത്തരം ചരിത്ര നിർമ്മിതികളെ നശിപ്പിക്കാനാണ് എല്ലാവർക്കും ഉത്സാഹം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. 7 നൂറ്റാണ്ടിലധിക കാലത്തെ ചരിത്രം പേറുന്ന ഒരു ദേവാലയമാണത്. അത്യപൂർവമായ അമൂല്യ ചുവർച്ചിത്രങ്ങൾ ആ ദേവാലയത്തെ അലങ്കരിക്കുന്നുണ്ട്. 1700-കളിൽ മലങ്കര സഭയുടെ തലവനായിരുന്ന ചേപ്പാട് മാർ ദിവന്നാസിയോസ് മലങ്കര മെത്രാപ്പൊലിത്ത ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. കൂടാതെ പള്ളിമുറ്റത്ത് കരിങ്കല്ലിൽ തീർത്ത പുരാതനമായ കൽക്കുരിശുമുണ്ട്. ഹൈവേ വികസനം എന്നുള്ള പേരിൽ കുറെ കാലം മുൻപ് ഈ പള്ളിയുടെ മധ്യഭാഗത്ത് കൂടി സർവേ നടത്തി കല്ലിടാനും പള്ളി പൂർണ്ണമായും പൊളിച്ചു കളയാനും ഒരു ശ്രമം നടന്നിരുന്നു. എന്നാൽ വിവിധ മേഖലകളിലുള്ള ഇടപെടലിൽ അന്ന് അത് തടഞ്ഞു. തുടർന്ന് പള്ളി ഭരണസമിതി ഹൈവേ അതോറിറ്റിയുടെ പേരിൽ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ നിന്നും ഈ നിർമ്മിതികൾ പൊളിക്കരുത് എന്ന ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യം നിലനിൽക്കെ തന്നെ റോഡ് വികസനത്തിന് വേണ്ടി പുരാതന കൽക്കുരിശ് മാറ്റി സ്ഥാപിക്കാൻ പള്ളി പൊതുയോഗം തീരുമാനമെടുത്തു. എന്നാൽ ഇന്ന് യാതൊരു മുന്നറിയിപ്പും കൂടാതെ നൂറുകണക്കിന് പോലീസിന്റെ അകമ്പടിയോടെ JCB ഉപയോഗിച്ച് ഉദ്യോഗസ്ഥർ ഈ കൽക്കുരിശ് പൊളിച്ച് നശിപ്പിച്ചു കളഞ്ഞു. അറിഞ്ഞുകെട്ട വിശ്വാസികൾ എത്തിയപ്പോഴേക്കും കുരിശ് ഒടിച്ചു കളഞ്ഞു. കൂടാതെ പള്ളിയുടെ മതിലും സമീപത്തുള്ള പള്ളിവക സ്കൂളിന്റെ ഭാഗങ്ങളും പൊളിച്ചു. ആദ്യം എത്തിയവർ ഞങ്ങൾക്ക് 2 ദിവസം സമയം തരൂ, കുരിശ് ഞങ്ങൾ തന്നെ മാറ്റിക്കൊള്ളാമെന്ന് അപേക്ഷിച്ചിട്ടും അത് പരിഗണിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. റവന്യൂ, ഹൈവേ അതോറിറ്റി, പോലീസ് ഉദ്യോഗസ്ഥരുടെ ധിക്കാരപരമായ പെരുമാറ്റമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇടവക വികാരിക്ക് നേരെ പോലീസിന്റെ ബലപ്രയോഗവും കയ്യേറ്റ ശ്രമവും ഉണ്ടായിരുന്നു. നിർമ്മിതികൾ പൊളിക്കരുത് എന്ന് ഹൈക്കോടതി നിർദ്ദേശം നിലനിൽക്കെ ഇവ പൊളിച്ച ഉദ്യോഗസ്ഥരോടും പോലീസിനോടും ഇവ പൊളിക്കാനുള്ള ഏതെങ്കിലും ഉത്തരവോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കാണിക്കാൻ ആവശ്യപ്പെട്ട പള്ളിയിലെ ജനത്തിനു മുൻപിൽ പോലീസ് ഉദ്യോഗസ്ഥ ലോബിക്ക് മറുപടിയില്ലായിരുന്നു. നഗ്നമായ കോടതി അലക്ഷ്യമാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥ പോലീസ് ധിക്കാരമാണ് ഇന്ന് ചേപ്പാട് പള്ളിയിൽ നടന്നിട്ടുണ്ടായിരുന്നുള്ളത് എന്നുള്ളത് നിസ്സംശയം പറയാനും സാധിക്കും. ധാരാളം രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥ പ്രമുഖരും രാഷ്ട്രീയ ബന്ധങ്ങളും ഉന്നത ഉദ്യോഗസ്ഥ ബന്ധങ്ങളുമുള്ള മേൽപ്പട്ടക്കാരും പട്ടക്കാരും സമുദായ സഭാ നേതാക്കളും malankara orthodox സഭയിലുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കേവലം പ്രസ്താവനകളിൽ ഇത് ഒതുങ്ങിപ്പോകാൻ ഇടയാകരുത്. ഒപ്പം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വഴങ്ങി ചേപ്പാട് പള്ളിയെ നശിപ്പിക്കരുത് എന്നും അഭ്യർത്ഥനയുണ്ട്.